أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാരുടെ നിയോഗത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം പറഞ്ഞു വെച്ചത്. പ്രവാചകന്മാർ ഏതാണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ നിയോഗം കേവലം മത ആചാര അനുഷ്ഠാനങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം വന്ന പുരോഹിതന്മാരുടെ ജോലി മാത്രമായിരുന്നില്ല, മതപുരോഹിതന്മാരുടെ ജോലി മാത്രമായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് ജനങ്ങളെ പൂർണ്ണമായ അർത്ഥത്തിൽ സത്യത്തിൻ്റെ മാർഗത്തിൽ വഴി നടത്താനും തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിനകത്ത് തങ്ങളുടെ ചുറ്റുമുള്ള അധർമ്മങ്ങൾക്കെതിരെ പൊരുതാനുമാണ് ചരിത്രത്തിൽ ഉണ്ടായിരുന്ന മുഴുവൻ പ്രവാചകന്മാരുടെയും നിയോഗം എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചർച്ച ചെയ്യുകയുണ്ടായി. ആ പ്രവാചക പരമ്പരയിലെ അവസാനത്തെ പ്രവാചകനാണ് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ്, അവസാനം വരേക്കുമുള്ള പ്രവാചകൻ കൂടിയാണ്. ഇനിയൊരു പ്രവാചകൻ ഈ ലോകത്ത് വരാനില്ല. മാകാന മുഹമ്മദൻ അബാ അഹദ് മിർ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒരു ചരിത്ര പശ്ചാത്തലത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചക പരമ്പരക്ക് പരിസമാപ്തി കുറിച്ച് കടന്നു വന്ന അവസാനത്തെ പ്രവാചകനാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ ധാരാളമായി പറയുന്നുണ്ട്. മുഴു ജീവിതത്തിലേക്കും വഴികാട്ടിയായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് ആലിംറാനിലെ 164-ാമത്തെ ആയത്താണ്. സമാനമായി മൂന്നിലധികം നാലോളം ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ സമാനമായ സ്വഭാവത്തിൽ പരാമർശിക്കുന്നുണ്ട്.
ഓരോന്നിനും അതിൻ്റെതായ സവിശേഷ സാഹചര്യങ്ങളുണ്ട് എങ്കിലും അതിൻ്റെ ഉള്ളടക്കത്തിൽ പ്രധാനം ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔദാര്യമാണ് അവരിലേക്ക് അവരിൽ നിന്ന് തന്നെയുള്ള ഒരാളെ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറയുന്നത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ആ പ്രവാചകൻ നിർവഹിച്ച നിയോഗം എന്താണ്? യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവർ നിയോഗിച്ച അല്ലെങ്കിൽ അവർ നിർവഹിച്ച നിയോഗം എന്ന് പറയുന്നത്, അവർ ആ ജനതക്കിടയിൽ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം അവരെ ഊതിക്കേൾപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവരെ സംസ്കരിക്കുകയും അവരെ കിതാബും അതോടൊപ്പം തന്നെ ഹിക്മത്തും വിശുദ്ധ വേദഗ്രന്ഥവും തത്വജ്ഞാനവും അവരെ പഠിപ്പിക്കുകയുമാണ് അവർ ചെയ്തത്. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അങ്ങനെ വഴികേടിലായ ഒരു ജനതയെ സംസ്കരിക്കുക എന്ന് പറയുന്ന സമൂലമായ പരിവർത്തനത്തിൻ്റെ വഴിവെട്ടിത്തെളിയുകയാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. മറ്റു മൂന്ന് സ്ഥലങ്ങളിലും സമാനമായ സ്വഭാവത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇതിനർത്ഥം പ്രവാചകന്റെ നിയോഗം വേദം തന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്ന വേദം ആ ജനതക്ക് പകർന്നു കൊടുക്കുക, അതവർക്ക് പാരായണം ചെയ്തു കൊടുക്കുക, അതവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. മാത്രമല്ല അതിനനുസൃതമായ മറ്റു തത്വജ്ഞാനങ്ങളും വിശദാംശങ്ങളും അവർക്ക് പകർന്നു കൊടുക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയുസക്കിയും അവരെ സംസ്കരിച്ച് സമുദ്ധരിച്ച് ഒരു നവസമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ള വിശാലമായ ദൗത്യമാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ നിയോഗം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ വളരെ അസന്നിഗ്ധമായി പഠിപ്പിക്കുകയാണ്. മറ്റൊരിടത്ത് പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് തന്നെ ഖുർആൻ പറയുന്നത്, ഞാനിത് പറയുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് എന്നുള്ളിടത്ത് ഇനിയും ഒരുപാട് എഡ്യൂക്കേഷൻ നമുക്ക് അനിവാര്യമാണ് എന്നിടത്താണ് ഈ കാലഘട്ടത്തിലും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഈ മാസത്തെയും സമുദായം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞ യാ അയ്യുഹൻ നബിയ്യ് ഇന്ന അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. സൂറത്ത് അഹ്സാബ് 46-ാമത്തെ ആയത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് തന്നെ അള്ളാഹു പറയുന്ന, അല്ലയോ പ്രവാചകരെ, അങ്ങേ ഞാൻ നിയോഗിച്ചിരിക്കുന്നത് ഷാഹിദൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഷാഹിദായിട്ടാണ്, സാക്ഷിയായിട്ടാണ്, വ മുബശ്ശിറൻ സുവാർത്തകനായിട്ടാണ്, വ നദീറൻ മുന്നറിയിപ്പുകാരനായിട്ടാണ്, വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള പ്രബോധകനായിട്ടാണ്. എല്ലാം കഴിഞ്ഞിട്ട് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മറ്റൊരു വാചകം കൂടി ഖുർആൻ പറഞ്ഞു വെച്ചു, വ സിറാജൻ മുനീറ, ജ്വലിച്ച് നിൽക്കുന്ന വിളക്കായിട്ടാണ്. ഇനി അതിൽ ആ ഒരു നിർവചനത്തിന് പുറത്തൊന്നും പറയാനില്ല. ഒരു സമൂഹത്തിനകത്ത് വഴിവെളിച്ചം നൽകുന്ന, ഒരാളുടെ ജീവിതത്തിനകത്ത് വഴിവെളിച്ചം പകർന്നുകൊണ്ടേയിരിക്കുന്ന ജ്വലിച്ച് നിൽക്കുന്ന വിളക്കാണ് റസൂലെ അങ്ങ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഷാഹിദ് എന്നതിന് ഒരുപാട് മുഫസ്സിറുകൾ തഫ്സീർ പറയുന്നുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഷാഹിദാണ്, അഥവാ അള്ളാഹുവിനെ കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, അള്ളാഹുവിൻ്റെ തൗഹീദിനെ കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, പ്രവാചകത്വത്തെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, അതുപോലെ തന്നെ ആഖിറത്തിനെ കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, മാലാഖമാരെ കുറിച്ച് സാക്ഷ്യം വഹിക്കുന്ന, നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഈ സമൂഹത്തിനകത്ത് സാക്ഷ്യം വഹിക്കുന്ന പ്രവാചകൻ എന്നതാണ് അതിൻ്റെ ഒരർത്ഥം എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടുന്ന വിജ്ഞാനീയങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷ്യപ്പെടുത്തലിലൂടെയാണ് നമ്മൾ നരകത്തെക്കുറിച്ച് അറിയുന്നത്, നമ്മൾ സ്വർഗത്തെക്കുറിച്ച് അറിയുന്നത്, നമ്മൾ പ്രവാചകന്മാരെ കുറിച്ച് അറിയുന്നത്, നമ്മൾ മാലാഖമാരെ മലക്കുകളെ കുറിച്ച് അറിയുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ തൗഹീദിനെ കുറിച്ചും റിസാലത്തിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത് ഷാഹിദ് എന്ന് പറയുമ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാഹിദാണെന്ന് പറയുമ്പോൾ സദാചാര ധാർമ്മിക നാഗരിക മാർഗനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മുടെ സദാചാര രംഗത്ത്, ധാർമ്മിക രംഗത്ത്, നമ്മുടെ ഹലാൽ ഹറാമുകളുടെ രംഗത്ത്, നമ്മുടെ നാഗരികമായ ഒരു സാമൂഹ്യ ക്രമം രൂപപ്പെടുത്തുന്നിടത്ത് നമുക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഹിതം അനുസരിച്ച് ചിട്ടപ്പെടുത്തേണ്ടത് എന്നതിന് സാക്ഷ്യം വഹിക്കാൻ കൂടിയാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത് എന്നുള്ളതാണ്. മൂന്നാമത് ഷാഹിദ് എന്നതിന് കൊടുത്തിരിക്കുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് പരലോകത്ത് ഈ ഉമ്മത്തിന് സാക്ഷിയായിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ഷാഹിദാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മുബശ്ശിറാണ്, മുൻദിറാണ്, ദാഹിയാണ്, സിറാജം മുനീറ, ജ്വലിക്കുന്ന വിളക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് ആ പ്രവാചകന് ജീവിതത്തിൽ നെഞ്ചേറ്റുക എന്നുള്ളതായിരിക്കണം എന്നുള്ളതാണ്. ഇതൊരലങ്കാരമല്ല, ഇതൊരു ജീവിതവുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട മാർഗനിർദ്ദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് കഥയല്ല, ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രവാചകനോട് സ്വീകരിക്കേണ്ടുന്ന മൗലികമായ സമീപനവുമായി ബന്ധപ്പെട്ട വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ സാക്ഷ്യമാണ് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാൻ പറയണം. കുൽ നബിയെ താങ്കൾ അവരോട് പറയണം, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവരോട് പറയണം, ഫത്തബിഊനി, എന്നെ പിൻപറ്റണം എന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മോട് ഖുർആനിലൂടെ പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് അദ്ദേഹത്തെ പിൻപറ്റണം എന്നുള്ളതാണ്. മാത്രമല്ല യുഹ്ബിബുക്കുമുള്ള, അങ്ങനെയാവുമ്പോൾ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും, അവൻ നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരും, അവൻ എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഒരു മാസത്തിന്റെ കാലഗണനയിൽ വരുന്ന ഒരു ജീവിതത്തിൽ പലപ്പോഴും സന്തോഷിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു പുണ്യപുരുഷനായി കടന്നു വരുന്ന ഒരു വ്യക്തിത്വമല്ല. എൻ്റെ ജീവിതത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കുന്നിടത്തും നിയന്ത്രിക്കുന്നിടത്തും എൻ്റെ ജീവിതത്തിന്റെ വഴിവെളിച്ചമായി എൻ്റെ കൂടെ പ്രവാചകൻ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനോടുള്ള സമീപനത്തിൽ പ്രധാനമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിതത്തിന്റെ പ്രമാണം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ജീവിതത്തിന്റെ പ്രമാണം കൂടിയാണ് പ്രവാചകൻ. നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്ന ഒരു പുതിയ കാലത്തെ പ്രവണത, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രമാണമാകേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. ഖുർആൻ പോരെ, അത് ഖുർആനിനെ മഹത്വപ്പെടുത്തലായിട്ടാണ് ചില ആളുകൾ അവതരിപ്പിക്കാറുള്ളത്. ഖുർആൻ പോരെ, എന്തിനാണ് പ്രവാചകൻ എന്ന് ചോദിക്കുന്ന ചോദ്യം യഥാർത്ഥത്തിൽ ഖുർആൻ പോരാ എന്ന തീരുമാനത്തിൽ നിന്നുണ്ടായ ആസൂത്രണത്തിന്റെ ഫലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഖുർആൻ പോരെ എന്ന് പറയുന്നവർ ഖുർആൻ പോരാ എന്ന് മാത്രമല്ല, ദീനിനെ കൂടി തകർക്കുന്നതിനുള്ള ചോദ്യമാണ് വിശുദ്ധ ഖുർആൻ പോരെ എന്ന ചോദ്യത്തിന്റെ ആധാരം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഖുർആൻ പോരെ എന്ന് പറയുന്നവർ പ്രവാചകനെ റദ്ദ് ചെയ്യുന്നതോടുകൂടി അവർ ഖുർആനിനെ കൂടിയാണ് റദ്ദ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഖുർആൻ ലഭിക്കുന്നത് ആരിലൂടെയാണ്? പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. അതുകൊണ്ട് പ്രവാചകനെ റദ്ദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഖുർആനിന്റെ ആധികാരികത കൂടി റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ, അള്ളാഹുവിനോടൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ പ്രമാണമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം പ്രവാചകരെ താങ്കളിലേക്ക് ഇത് ഇറക്കി തന്നിരിക്കുന്നത് ലിതുബയ്യിന ലിന്നാസ്, ജനങ്ങൾക്കിത് വിശദീകരിച്ച് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്നുള്ളത് നിങ്ങൾ റദ്ദ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഖുർആനിനെയാണ്, വെളിപാടിനെയാണ്, വഹീനെയാണ് നമുക്കൊരു തലത്തിൽ റദ്ദ് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ്. ഖുർആനാണ് പറയുന്നത് സൂറത്തുൻ നഹ്ൽ 44, പ്രവാചകരെ താങ്കളിലേക്ക് ഞാൻ ഈ ദിക്റിനെ താങ്കളിലേക്ക് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് ലിതുബയ്യിന ലിന്നാസി മാ നസ്സല ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. ആ ജനത ചിന്തിച്ചേക്കാം, അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്നത്, ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനിൽ പറയുന്ന പലതിൻ്റെയും വിശദാംശം, പലതിൻ്റെയും വിശദീകരണം, പലതിൻ്റെയും വ്യാഖ്യാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടി ചേർത്ത് നിർത്തുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങളൊന്നും പറയേണ്ടതില്ല. നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല, എനിക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു പറയുന്നുണ്ട്, വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, നിങ്ങൾ എനിക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ വിശദാംശം ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുൻതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈനി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മുഖം കഴുകുക, നിങ്ങൾ നിങ്ങളുടെ കൈകൾ മുട്ടുവരെ കഴുകുക, നിങ്ങൾ നിങ്ങളുടെ തല തടവുക, നിങ്ങൾ നിങ്ങളുടെ കാൽ നെരിയാണി ഉൾപ്പെടെ കഴുകുക. നാല് കാര്യം ഖുർആൻ പറഞ്ഞു. നമസ്കരിക്കണമെന്ന് പറഞ്ഞു, നമസ്കാരത്തിന്റെ മുന്നൊരുക്കം പറഞ്ഞു. ആരാണ് നമസ്കാരത്തിന്റെ മറ്റു രൂപങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്? അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആനിൽ നമസ്കരിക്കുന്നതിന്റെ മുന്നോടിയായുള്ള അംഗശുദ്ധി വരുത്തുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ വെളിച്ചത്തിൽ തന്നെ റസൂലുള്ള പഠിപ്പിച്ചു, നിങ്ങൾ മുഖം കഴുകുക എന്ന് പറയുമ്പോ ഖുർആനിൽ അത് പറയുമ്പോ മൂക്കും അതിൽപ്പെട്ടതാണ്, മുഖത്തിന്റെ ഭാഗമാണ്, വായും മുഖത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ മൂക്കും അതുപോലെ തന്നെ വായും നിങ്ങൾ വെള്ളം കയറ്റണം എന്ന് പറയുന്നത് പ്രവാചകന്റെ അധ്യാപനമാണ്. അത് കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ ഫംസഹു ബിറുഊസിക്കും, നിങ്ങൾ വംസഹു ബിറുഊസിക്കും, നിങ്ങൾ നിങ്ങളുടെ തല തടയുക തടവുക എന്ന് പറയുമ്പോ ചെവിയും തലയുടെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെവി തടവുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൈ കഴുകുക എന്ന് പറഞ്ഞപ്പോൾ ഒതു തുടങ്ങുന്നത് തന്നെ എല്ലാം കൈകൾ കൊണ്ടാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് ആദ്യം നിങ്ങൾ കൈ വൃത്തിയാക്കുക എന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുൻകൈ കഴുകുക എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമസ്കാരം എന്ന് ഖുർആൻ പറയുമ്പോൾ പിന്നീട് അതിന്റെ പൂർണ്ണമായ രൂപരേഖ നമ്മൾ പകർത്തുന്നത് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിലൂടെയാണ്. നമുക്കറിയാം, നോമ്പിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നോമ്പിന്റെ മറ്റു വ്യവഹാരങ്ങളെ കുറിച്ചല്ല. വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദ് മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമ്മു സിയാമ ഇലൽ ലൈൽ. ഭാര്യയുമായി സംസർഗ വീഴ്ചയിൽ ഏർപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നോമ്പിന്റെ രാവിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ഏതുവരെ നിങ്ങൾക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോൾ ഖുർആൻ പറയുന്നത് വെളുത്ത നൂല് കറുത്ത നൂലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ. അതിനർത്ഥം രാവിന്റെ പിന്നെ കരിമ്പടം മാറി പകലിന്റെ പ്രകാശധാര കടന്നു വരുന്ന ആ ഒരു അതിൻ്റെ ഒരു ഇടക്ക് അഥവാ പ്രഭാതം പൊട്ടിവിടരുന്നതിന് മുമ്പ് എന്നുള്ളതാണ്. അത് മാറിക്കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങുന്നത്, നോമ്പ് അവസാനിക്കുന്നത്, അതിൽ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ, അതിന് കഴിക്കേണ്ടുന്ന ബർക്കത്തുള്ള അത്താഴം, ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സകാത്തിനെ കുറിച്ച് വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സമ്പത്തും അതുപോലെ തന്നെ സ്വർണവും വെള്ളിയും ഒന്നും നിങ്ങൾ സൂക്ഷിച്ചു വെക്കരുത്, തീർച്ചയായിട്ടും നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കും. അപ്പൊ സമ്പത്ത് ചെലവഴിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് സക്കാത്തിന്റെ വിശദാംശങ്ങൾ പഠിപ്പിക്കുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലക്കുമുത്ത് തയ്യിബാത്ത്. എന്തൊക്കെയാണ് അനുവദനീയം? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് പ്രവാചകർ അവരോട് പറയുക, നല്ലതെല്ലാം അനുവദനീയമാണ്. ഏതാണ് നല്ലത്, ഏതാണ് വേണ്ടാത്തത് എന്നതിനെ കുറിച്ച് നമുക്ക് തിന്നാൻ അനുവദനീയമായതും അനുവദനീയമല്ലാത്തതിന്റെയും വിശദാംശം പിന്നീട് സമൂഹത്തെ പഠിപ്പിക്കുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ള പോരെ അല്ലെങ്കിൽ ഖുർആൻ പോരെ എന്ന് ചോദിക്കുന്ന ആളുകൾ ഖുർആൻ പോരാ ഇപ്പൊ മതിയായത് കൊണ്ട് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഖുർആനിന്റെ തന്നെ താഴ്വേരറുക്കുന്ന അപകടകരമായ വാദത്തെയാണ് ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പോലെ തന്നെ പ്രധാനമാണ് നബിചര്യ എന്നുള്ളതാണ്. വിശ്വാസിയാവുക എന്നതിനർത്ഥം അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും ആജ്ഞാനുവർത്തിയാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അത്യുത്സാഹത്തോടുകൂടി ആഘോഷത്തോടുകൂടി ഈ മാസത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് സന്തോഷിക്കാൻ നമ്മൾ അർഹതപ്പെടുന്നുവെങ്കിൽ ഞാൻ പറയുക, ആദ്യം നമ്മൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആജ്ഞാനുവർത്തികളാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കാത്ത, എൻ്റെ വ്യക്തി ജീവിതത്തിൽ റസൂലില്ല, എൻ്റെ കുടുംബ ജീവിതത്തിൽ റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ റസൂലില്ല, എൻ്റെ സദാചാര രംഗത്ത് എൻ്റെ റസൂലില്ല, എൻ്റെ അതുപോലെ തന്നെ എൻ്റെ അയൽബന്ധങ്ങളിൽ എൻ്റെ റസൂലില്ല, എൻ്റെ വേഷവിധാനങ്ങളിൽ എൻ്റെ റസൂലില്ല, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിന്റെ വ്യവഹാരക്രമങ്ങളിൽ എൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗദർശനത്തെ നാലല അയലത്തടുപ്പിക്കാൻ ഞാൻ സന്നദ്ധനല്ല. എന്നിട്ട് എനിക്ക് എൻ്റെ റസൂലിനോട് വലിയ മുഹബത്താണ് എന്ന് പറയുന്നത് റസൂലിനോടുള്ള ധിക്കാരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രവാചകനോടുള്ള ആ അർത്ഥത്തിലുള്ള നമ്മുടെ സമീപനം എന്ന് പറയുന്നത്, പ്രവാചകനോടൊരു വിശ്വാസി അടിസ്ഥാനപരമായി കടപ്പെട്ടിരിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കണം. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പ്രവാചകന്റെ അള്ളാഹുവിനോടുള്ള ഇത്താഅത്തിനെ കുറിച്ച് പറയുന്ന ഖുർആനിലെ പത്തിലേറെ സ്ഥലത്ത് റസൂലിനെ കുറിച്ച് പറയുന്നില്ലേ? ഖുർആൻ പറയുന്നുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ ഫന്തഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ എന്താണോ നിങ്ങൾ, ഇത് ഖുർആനാണ് പറയുന്നത്, അള്ളാഹിന്റെ റസൂൽ നിങ്ങൾക്ക് എന്താണോ നൽകിയത് അത് നിങ്ങൾ എടുക്കുക. അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് എന്താണോ തടഞ്ഞത് അത് നിങ്ങൾ വെടിയുക. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ യുതാഅ ബി ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹുവിന്റെ അനുവാദപ്രകാരം അനുസരിക്കാനല്ലാതെ ഞാൻ നിയോഗിച്ചിട്ടില്ല. മൻ യുതിഇർ റസൂല ഫഖദ് അത്താ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. ഇല്ലല്ലദീന യുബായിഉനക ഇന്നമാ യുബായിഉന അല്ലാഹ യദുല്ലാഹി ഫൗക ഐദിഹിം. ഹുദൈബിയ സന്ധിയിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു കിംവദന്തി പരന്ന ഒരു സന്ദർഭത്തിൽ ഏതർത്ഥത്തിലും ജീവൻ ബലി കൊടുത്ത് പോരാടാൻ ഉറച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുന്നൊരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് സഹാബാക്കൾ ബൈഅത്ത് ചെയ്ത ആ സംഭവത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. പ്രവാചകന് ചെയ്യുന്ന ബൈഅത്ത് അള്ളാഹുവിനുള്ള ബൈഅത്താണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് യദുല്ലാഹി ഫൗക ഐദിഹിം, അവരുടെയൊക്കെ കൈയിന്റെ മേലെ ആരുടെ കൈയുണ്ട്? അള്ളാഹുവിന്റെ കരമുണ്ട്. അതാണ് അള്ളാഹു റസൂലും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വലാ തുബ്തിലു അഅ്മാലക്കും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അമലുകളെ നിഷ്ഫലമാക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, നിങ്ങൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം. അതൊരു ജീവിത പദ്ധതിയാണ്. എന്തിനാണ് ഇത്ര വലിയൊരു സുന്നത്ത്? എന്തിനാണ് ഇത്രയേറെ ഹദീസ് ഗ്രന്ഥങ്ങൾ? എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു കേവല പുണ്യപുരുഷൻ മാത്രമായിരുന്നെങ്കിൽ ഖുർആനും റസൂലും മതിയാകുമായിരുന്നു. പക്ഷേ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയിലെ ഓരോ അനക്കവും അടക്കവും ചലനങ്ങളും നമ്മുടെ മുമ്പിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട അതിൻ്റെ ആധികാരികത നമ്മുടെ മുമ്പിൽ വിളംബരം ചെയ്യുന്ന ആധികാരികത വെളിപ്പെടുത്താൻ അതിലേറെ വലിയ ഗ്രന്ഥങ്ങൾ രൂപപ്പെടുത്തപ്പെട്ട ചരിത്രമാണ് ഇസ്ലാമിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ചരിത്ര പിൻബലത്തിൽ നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇത്താഅത്ത് പ്രധാനമാണ്. അതുകൊണ്ട് ദീനിന്റെ ഈ അസിലിനെ നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടിസ്ഥാനപരമായി നമ്മൾ പാലിക്കേണ്ട മര്യാദ പാലിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. പ്രവാചകനുള്ള അനുസരണം ആദ്യപടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. പ്രവാചകനെ തള്ളുന്നത് അള്ളാഹുവിനെ തള്ളുന്നതാണ്, തള്ളുന്നതിന് സമാനമാണ്. അതുപോലെ തന്നെ സുന്നത്തിനെ നമ്മൾ തള്ളുന്നത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനെ തന്നെ തള്ളുന്നിടത്തേക്ക് എത്തിക്കുന്ന. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു തിൽക ഹുദൂദുല്ലാ, തിൽക ഹുദൂദുല്ലാ, ഇത് അള്ളാഹുവിൻ്റെ നിശ്ചയിച്ചിരിക്കുന്ന പരിധിയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫിഹാ. ആരല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിച്ചുവോ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അനുസരണം അനുസരിച്ചുവോ അവന് സ്വർഗമാണ്. അത് കഴിഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് എന്താണ്? വമൻ വറസൂലഹു, ആരല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും ധിക്കരിച്ചുവോ അവന് നരകമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റസൂലുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നരക സ്വർഗം തീരുമാനിക്കുന്നിടത്ത് പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന ഗൗരവം ഈ ഉമ്മത്തിനുണ്ടാകണമെന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ള പല ആളുകളും അവരുടെ പുണ്യപുരുഷന്മാരെ കാണുന്ന ഒരു പൊസിഷനിൽ നമ്മൾ റസൂലുള്ളാഹിനെ ഒരിക്കലും വെക്കരുത്. അത് സുന്നത്തിനോടുള്ള അവഹേളനയാണ്. നമുക്കറിയാലോ, ഇത്തരം മതങ്ങൾ അവരുടെ പുണ്യപുരുഷന്മാരെ കാണുന്നുണ്ട്. അത്തരം സമീകരണങ്ങളും അനുകരണങ്ങളും മധുരവിച്ചിലുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോൾ കൃഷ്ണനെ എഴുന്നള്ളിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ക്രിസ്തുമസ് വന്നു കഴിഞ്ഞാൽ ഉണ്ണി യേശുവിനെ എഴുന്നള്ളിക്കാറുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ദൈവമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ ദൈവാവതാരവുമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ റസൂലുള്ളയാണ്, അള്ളാഹുവിൻ്റെ തിരുദൂതരാൻ, വഹിയുള്ളയാളാൻ, ഇസ്മത്തുള്ളയാളാൻ, മുഅ്ജിസത്തുള്ളയാളാൻ, അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖാൻ, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷെ അതൊക്കെ നമ്മൾ പറഞ്ഞ് ബഹുമാനിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോടുള്ള അനുസരണത്തിന്റെ കാര്യത്തിൽ സീറോ ആകുമ്പോഴാണ് അപകടം രൂപപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാലോ, പവിത്ര മാസമാക്കപ്പെട്ട മാസങ്ങളേത്? അഷ്ഹറുൽ ഉറും റജബാണ്, ദുൽഖഅദാണ്, ദുൽഹജ്ജാണ്, മുഹറം, റബീഉൽ അവ്വലല്ല. മറിച്ച് റജബും അതുപോലെ തന്നെ ദുൽഖഅദും ദുൽഹജ്ജും മുഹറമുമാണ്. റമദാനിന്റെ പ്രത്യേകതയുണ്ട്. കാരണം എന്താ? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ശ്രദ്ധേയനാകുന്നത് പ്രവാചകന്റെ തിരുചര്യയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വമാ കാന ലി മുഅ്മിനത്തിൻ വലാ മാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അയ്യകൂന ലഹുമുൽ ഖീറ. അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം വിധിച്ചാൽ, അള്ളാന്ന് മാത്രമല്ല പറഞ്ഞത്, അള്ളാഹിന്റെ റസൂൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അംറൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അയ്യക്കൂന ലഹുമുൽ ഖീറത്തു മിൻ അംരി, പിന്നെ അതിലൊരു ഖീറത്ത്, ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് വേറില്ല, വേറെ ഓപ്ഷൻ ഇല്ല. ജീവിതത്തെക്കുറിച്ച് അള്ളാഹിന്റെ ഓപ്ഷനുണ്ട്, ജീവിതത്തെക്കുറിച്ച് റസൂലുള്ളാഹിന്റെ ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ റദ്ദ് ചെയ്തിട്ടല്ല നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സമീപനം രൂപപ്പെടുത്തിയെടുക്കണം. എന്നിട്ട് ഖുർആൻ പറയുന്നു, വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും പറഞ്ഞ കാര്യങ്ങൾ ഒപ്റ്റ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനെയും പ്രവാചകനെയും ധിക്കരിക്കുന്നവരും വ്യക്തമായ വഴികേടിലുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാലോ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തറക്തു ഫീകും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത്ത റസൂലി സുന്നത്ത നബീഹി. ഒരു കാലഘട്ടം വരും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, രണ്ട് കാര്യം ഞാൻ നിങ്ങളിലേക്ക് തരുന്നുണ്ട്. അള്ളാഹിന്റെ റസൂല് പറയാൻ, തറക്തു ഫീകും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, രണ്ട് കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും വഴികേടിലാവുകയില്ല. ഒന്ന് കിതാബല്ലാ, അള്ളാഹുവിൻ്റെ കിതാബാകുന്ന വേദഗ്രന്ഥമാണ്. രണ്ടാമത് വസുന്നത്ത നബീഹി, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ തിരുചര്യയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
സനദിൽ അഭിപ്രായാന്തരമുണ്ടെങ്കിൽ മറ്റൊരു ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൻ തമസ്സക സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത ഷഹീദ്. എൻ്റെ ഉമ്മത്ത്, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ആരെങ്കിലും എൻ്റെ ഉമ്മത്ത് ഫസാദിലകപ്പെടുന്ന ഘട്ടത്തിൽ ആരെൻ്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചുവോ അവന് 100 ഷഹീദിന്റെ കൂലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സമകാലിക ലോകത്ത് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്ത് വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ, മുസ്ലിം ഉമ്മത്ത് ഫിത്ന നേരിട്ട് കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, ഇസ്ലാമോഫോബിയ ശക്തിപ്പെട്ട ഒരു ഘട്ടത്തിൽ, അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും വലിയ ഭീകരനായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, കഴിഞ്ഞ ദിവസമാണ് ന്യൂയോർക്കിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു നേതാവ് വിശുദ്ധ ഖുർആൻ കത്തിച്ചിട്ട് ഇതാളെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനും പഠിപ്പിക്കുന്ന മതമാണ് എന്ന് ലോകത്താകെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ച് ഇൻസ്റ്റഗ്രാമിലിട്ടിട്ട് ഖുർആനെതിരെ തെറ്റായ പൊതുബോധം വളർത്തുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അരികിൽ മാറ്റിവെച്ച് എന്ത് റസൂലിനെയാണ് നമ്മൾ ചേർത്ത് നിർത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമും മുസ്ലിങ്ങളും ഇസ്ലാമിൻ്റെ പ്രവാചകന്റെ ഈ ജീവിതചര്യയെ സ്വജീവിതം കൊണ്ട് പ്രകാശിപ്പിക്കേണ്ട കാലഘട്ടമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരുചര്യയേക്കാൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ പലർക്കും തിരുശേഷിപ്പാണ് പ്രധാനമാകുന്നത്. തിരുചര്യയേക്കാൾ നമ്മിൽ ചെറുക്കെങ്കിലും തിരുകേശവും പ്രവാചകന്റെ വീർപ്പും കൂടിയാണ് ചിലർക്ക് പരിഗണനീയമാകുന്നത്. പ്രവാചകന്റെ മിഷൻ നിർവഹിക്കേണ്ടുന്ന, പണ്ഡിത ധർമ്മം നിർവഹിക്കേണ്ടുന്ന പിൽക്കാല പണ്ഡിതന്മാർ, അൽ അംബിയ, പ്രവാചകൻ പറഞ്ഞത് അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നാണ്. പണ്ഡിതന്മാരുടെ പ്രവാചകന്മാരുടെ പിൻഗാമികളാണ് ചെയ്യേണ്ടവർ എന്ന് പറയുന്നത്. ആത്മീയതയുടെ ഏറ്റവും നീചമായ പുതിയ മാർക്കറ്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തി എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാമെന്ന പ്രൊഫഷണലി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതം കൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ നമ്മൾ അങ്ങനെയല്ലേ പറയലേ? എന്താ പറയല്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് എൻ്റെ ദീനിൻ്റെ ഗ്യാരണ്ടി. ഞാൻ മുസ്ലിമാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വാചകം എന്താണ്? അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ സാക്ഷ്യം വഹിക്കുന്നത്? എന്ത് ജാഹിലിയത്തൊക്കെയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്? ഞാനൊരു മുസൽമാനാകുന്നതിൻ്റെ അടിസ്ഥാന കീ എന്ന് പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നല്ല, ഞാൻ സാക്ഷിയാവുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ റസൂലിൻ്റെ സാക്ഷിയാവുന്നു, പ്രവാചകനാണെന്നതിന് അള്ളാഹുവിന് ഞാൻ സാക്ഷിയാവുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ചിന്ത നമ്മുടെ പരലോകത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം. ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉജ്ജ്വലമായ ആശയങ്ങളെ അതിൻ്റെ ഇസ്സത്തോടുകൂടി സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടുന്ന ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം do or die എന്ന സ്വഭാവത്തിൽ ആഗോളതലത്തിൽ തന്നെ വംശീയതയുടെയും ഇസ്ലാമോഫോബിയുടെയും വിക്ടിംസായി കൊണ്ടിരിക്കുന്ന നിർണായകമായൊരു കാലത്ത് ലാഘവത്വം വെടിഞ്ഞ് പ്രവാചകനെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.